Shri Pannyan Raveendran, football കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ ആരാധകൻ കൂടിയ ശ്രീ Pannyan Raveendran കൂടി ചേരുന്നു. ശ്രീ Pannyan Raveendran, ആ, മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് ആ, നമ്മുടെ ആഘോഷങ്ങൾ, ആ, നമ്മുടെ ആഹ്ലാദത്തെ വാനോളം ഉയർത്താൻ പോകുന്ന ഒരു വാർത്ത തന്നെയല്ലേ?
തീർച്ചയായിട്ടും മെസ്സി ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരമായിപ്പോ. മെസ്സിയെ മറികടക്കാൻ ആരും ഇപ്പോൾ വന്നിട്ടില്ല. ഒന്ന്, മെസ്സിയുടെ കളിക്കൊരു പ്രത്യേകത, ആ കളി സ്ഥായിയായ കളിയാണ്. ഏത് സമയത്തും ഏത് ടീമിനും മെസ്സി എന്ന കളിക്കാരൻ കൂടിയുണ്ടായാൽ അവർക്കൊരു ആത്മവിശ്വാസമാണ്. അതാണ് കളിക്കാരന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, മെസ്സി ഓരോ കിക്കും അദ്ദേഹത്തിന്റെ ഓരോ മൂവും ഓരോ ഷോട്ടും എല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവും. അദ്ദേഹം എല്ലാം കണിച്ചക്കാരനാണ്. ഇപ്പൊ നിങ്ങൾ നോക്കൊരു ഫ്രീ കിക്ക് അടിക്കുമ്പോൾ നിരനിരയായി നിൽക്കുന്ന ഡിഫൻഡർമാർ അവർ എല്ലാം നോക്ക് നോക്കുമ്പോഴാണ് ഇദ്ദേഹം കിക്ക് ചെയ്യുന്നത്. ആ കിക്ക് ചെയ്യുമ്പം അവർ കൃത്യമായും പോകുന്നത് ബോൾ ഒരു ഹാഫ് വോളിയായി പോകുമെന്ന ധാരണയിലാണ് അവർ പൊങ്ങുന്നത്. എന്നാൽ ആ പോയത് ഗ്രൗണ്ട് ബോളാണ്, അത് പോയി ഗോളാവുന്നു. അത്ര കണിശതയോടുകൂടി ഓരോ കിക്കും ചെയ്യുന്ന ഒരു കളിക്കാരൻ ലോക ചരിത്രത്തിൽ വളരെ വിരളമാണ്. മെസ്സി എന്ന് പറയുന്ന കളിക്കാരൻ അർജന്റീനക്ക് മെസ്സി ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കളിക്കാരനാണ്. ലോകത്തിലാകെയുള്ള ആളുകൾ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു താരമാണിത്. ഞാൻ ആക്ച്വലി ബ്രസീൽ ആരാധകനാണെങ്കിലും മെസ്സിയെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, മെസ്സിയുടെ പേരിൽ അഭിമാനം കൊള്ളുന്നു. ഫുട്ബോൾ എന്ന് പറയുന്ന ഈ ജനകീയ കായിക വിനോദ മേഖലക്ക് മെസ്സി എന്ന കളിക്കാരൻ ഈ നൂറ്റാണ്ടിൽ ഇപ്പൊ വന്നിരിക്കുന്ന ഏറ്റവും വലിയ കളിക്കാരൻ അദ്ദേഹമാണെന്ന കാര്യത്തിൽ തർക്കമേ ഇല്ല. ആ കളിക്കാരൻ കേരളത്തിൽ വരുന്നു എന്ന് പറയുമ്പോൾ കേരളീയർക്കാകമാനം അതൊരു വലിയ ആവേശമാണ്, രോമാഞ്ചമാണ്. ഈ കളിക്കാരൻ വന്നാൽ നമുക്ക് അടുത്തുനിന്ന് കാണാനോ അടുത്തുനിന്ന് കാണാനോ ഹലോ,
നേരിട്ട് കാണുമ്പോൾ അങ്ങ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് ശ്രീ Pannyan Raveendran? എന്തായാലും അങ്ങ് നേരിട്ട് ഉറപ്പായി കാണും. മെസ്സി നേരിട്ട് കാണുമ്പോൾ അങ്ങ് ആ ആ കൈകൾ പിടിച്ച് കുലുക്കി ഒരു ഷേക്കാനോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്?
അതൊക്കെ ആഗ്രഹിക്കാന്നല്ലാതെ അത് പറ്റുന്നൊരു കാര്യമായിരിക്കില്ല. കാരണം മെസ്സി എന്ന് പറയുന്നത് ഇത്ര വലിയ കളിക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹം വരുന്നതിന് അതുപോലെ സെക്യൂരിറ്റി ആയിട്ടാണ് വരിക. അദ്ദേഹത്തെ ഗ്രൗണ്ടിൽ കളിക്കുന്നത് കാണാൻ, നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ ഒരു ഭാഗ്യം എന്നല്ലാതെ അതിലപ്പുറത്തൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറ്റാതെ നമുക്ക് നടക്കാത്ത കാര്യം ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് ഇപ്പൊ കാര്യം. പക്ഷെ മെസ്സി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കൊരു ആവേശ. പ്രത്യേകിച്ച് കേരളത്തിൽ ഫുട്ബോൾ ഇപ്പൊ കേരളത്തിൽ പഴയ മരവിപ്പ് മാറി മുന്നോട്ട് പോവാ. ആ മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഒരു വരവ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം, ഫുട്ബോളുമായി ബന്ധപ്പെട്ട ആളുകൾക്കെല്ലാം വലിയ ആവേശമായിരിക്കും. അതൊരു നല്ല കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു.
Thank you Shri Pannyan Raveendran.